ഊമനായ ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി ഒൻപത് മുപ്പത്തിരണ്ട് മുപ്പത്തിയെട്ടിൽ നാം ഇന്ന് ധ്യാനിക്കുന്നു. സംസാരിക്കുക എന്നത് ഓരോ മനുഷ്യൻ്റെയും ആഗ്രഹവും അവൻ്റെ അവകാശവും ആയിരിക്കുമ്പോഴും ചില സമയത്തെങ്കിലും മിണ്ടാതിരിക്കുക, ഊമയായിരിക്കുക നമ്മുടെ ജീവിതങ്ങളിൽ അത്യാവശ്യവുമാണ്. ദൈവം നൽകിയ സംസാരിക്കുവാനുള്ള ശക്തി നാം നമ്മുടെ നാവിലൂടെ പുറത്ത് വരുമ്പോൾ മറ്റുള്ളവരെ കുറിച്ചുള്ള സ്നേഹ സംഭാഷണങ്ങൾ നടത്തുവാനും നമ്മെക്കുറിച്ചുള്ള സ്നേഹിക്കുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറയുവാനും കഴിയട്ടെ. ദൈവം നമുക്ക് നൽകിയ വാക്ചാതുര്യം നന്നായി ഉപയോഗിക്കുവാനും മറ്റുള്ളവരെ ആരെയും ദ്രോഹിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുവാനും നമുക്ക് ശ്രമിക്കാം. നമുക്ക് ദൈവം നൽകിയ ഈ നാവുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ലഭിക്കുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു.